നമസ്കാരം,
നമസ്കാരം. ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. ഓ, ഈ സത്യം പറഞ്ഞ ഈ ഹേമ കമ്മിറ്റിയും ഈ റിപ്പോർട്ടും ഇതിൻ്റെ ബാക്കി നൂലാമാലകൾ ചർച്ച ചെയ്ത് നമ്മൾ പോലും മടുത്തു. എന്നിട്ടും ഇവിടെ മാധ്യമങ്ങൾ അതിൻ്റെ പുറകെ പിടിച്ചുകൊണ്ട് നടക്കുകയാണ്.
നമുക്ക് വേറെ വഴിയില്ലല്ലോ, അത് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യണം. കാര്യം ഓരോ ദിവസവും ഓരോ ഡെവലപ്മെൻറ്റ്സ് ആണല്ലോ.
ഓരോ ഡെവലപ്മെൻറ്റാണ്, പുതിയ പുതിയ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും.
ആ
ഇപ്പോൾ siddique ഇൻ്റെ പേരിൽ എന്താണ് ബലാത്സംഗത്തിന് തന്നെ കേസ് എടുത്തിട്ടുണ്ട്.
കേസ്, അതുപോലെ edavelababu തിരിച്ചങ്ങോട്ട് കേസ് കൊടുത്തു.
ആ
ആ മറ്റേ തനിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു, siddique ഉം കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ siddique ഉം കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ, ഡി ജി പിക്ക് പരാതി കൊടുത്തിരുന്നു. അപ്പോൾ
അങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വെളിപ്പെടുത്തലുകൾക്ക് ഒരു പഞ്ഞവുമില്ല. പിന്നെ ചില വെളിപ്പെടുത്തലുകൾ മാറി മറിയുന്നുണ്ട് എന്നുള്ളതാണ്. ചില പേരുകൾ നേരത്തെ വെളിപ്പെടുത്തും, പിറ്റേ ദിവസം ആ വ്യക്തിയല്ല എന്ന് ചിലർ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നു ഞങ്ങൾ പിന്നീട് വെളിപ്പെടുത്താം എന്ന് പറയുന്നു. അതിനകത്തൊക്കെ ഒരു ഉരുണ്ട് കളിയുണ്ട്, സ്വാഭാവികം.
അതെ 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 നമ്മൾ നമ്മളിന്ന് പ്രാഥമികമായി ഇന്നത്തെ ദിവസത്തിൽ നമ്മൾ പ്രാഥമികമായി രാവിലെയൊക്കെ ചർച്ച ചെയ്തൊരു വിഷയം മുകേഷിനോടുള്ള സി പി എമ്മിൻ്റെ ആറ്റിറ്റ്യൂഡാണ്.
അതെ, കാരണം mukesh ഒരു നടൻ എന്നതിലുപരി ഒരു രാഷ്ട്രീയക്കാരനാണ്. കാരണം എം പി ആയിട്ടും മത്സരിച്ചു, പാർലമെന്റിലേക്കും മത്സരിച്ചു, എം എൽ എ സ്ഥാനം കിട്ടുകയും ചെയ്തു.
രണ്ട് തവണ കിട്ടി.
അതെ, രണ്ട് തവണ കിട്ടി എം എൽ എ സ്ഥാനം. അപ്പം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കുള്ള ആ ഒരു കാഴ്ചപ്പാടോടെ തീർച്ചയായിട്ടും മുകേഷിനെ സി പി എമ്മും കേരളത്തിലെ പൊതുസമൂഹവും ഒക്കെ കാണുന്നുണ്ട്. അപ്പം കുറച്ചുകൂടി ഉത്തരവാദിത്തപരമായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി നടപടികളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ അദ്ദേഹത്തിനെതിരെ വരേണ്ടതാണ്, ഇത്രയും ഗുരുതരമായൊരു വിഷയം ഉണ്ടാവുമ്പോൾ, അല്ലേ?
തീർച്ചയായും തീർച്ചയായും അത് നമ്മൾ അത് അത് ചിന്തിക്കേണ്ടതാണ്. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് അവർ വല്ലാത്തൊരു വെട്ടിലാണ്. പ്രധാനമായും ഇനിയിപ്പോൾ ഈ സിനിമ കോൺക്ലേവ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നയരൂപീകരണ സമിതിയിൽ mukesh ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സമിതി ഉണ്ട്.
അതിൽ മഞ്ജു വാര്യരും ഷാജൻ കരുൺ അദ്ദേഹമാണ് ചെയർമാൻ തോന്നുന്നു.
മഞ്ജു വാര്യർ പിന്മാറി,
പിന്നെ ഈ mukesh ഉണ്ടെങ്കിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞു, അങ്ങനെ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞു, പിന്മാറിയിട്ടുണ്ടല്ലേ.
ഉണ്ടെങ്കിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞു. രാജീവ് രവിയും പിന്മാറിയിട്ടുണ്ട്.
ആ അപ്പോൾ ഷാജി സാറിനും അക്കാര്യത്തിൽ എന്തോ വിയോജിപ്പുണ്ടെന്ന് തോന്നുന്നു ചെയർമാൻ. അപ്പോൾ നയരൂപീകരണ സമിതി ഇന്ന് തൽക്കാലം ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് മുകേഷിനോട് സ്വയം മാറി നിൽക്കാൻ അവരാവശ്യപ്പെടുന്നതാണ്. പാർട്ടി അങ്ങോട്ടെടുത്ത് വെളിയിൽ കളയുമ്പോൾ അല്ലെങ്കിൽ സർക്കാരെടുത്ത് വെളിയിൽ കളയുമ്പോൾ അതിനൊരു പിന്നെ പാർട്ടിക്ക് ഡാമേജ് ഉണ്ടാക്കുമെന്ന് കരുതി സ്വയം ഞാൻ മാറുന്നു, അങ്ങനെയാണല്ലോ ഇവരുടെ രീതി. ഒരാൾ കുറ്റം പാർട്ടി ആവശ്യപ്പെട്ടാൽ പോലും ഞാൻ എൻ്റെ മനസാക്ഷിയോട് ചോദിച്ചിട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ മാറുമല്ലോ.
അത് ഈ ചില കമ്പനികളിലൊക്കെ റെസിഗ്നേഷൻ എഴുതി വാങ്ങുന്ന പോലെ, ഏഹ് പുറത്താക്കുന്നില്ല, ടെർമിനേറ്റ് ചെയ്യുന്നില്ല, പക്ഷേ നിങ്ങൾ രാജിക്കത്ത് എഴുതി ഇങ്ങ് തന്നാൽ മതി എന്ന് പറയുന്ന പോലെ.
അതുപോലെ അതെ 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 അതാക്കാം. പക്ഷേ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ സി പി എം ഒരിക്കലും ആവശ്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, അതിനകത്ത് ഇപ്പം ബൈ ഇലക്ഷൻ വരികയാണ്, വരാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ബൈ ഇലക്ഷൻ വന്നാൽ ജയിക്കും.
അതെ
ഇപ്പം കൊല്ലത്ത് ഉറപ്പായ സീറ്റാണ്, എന്നാൽ പോലും ഈ ഒരു അവസ്ഥയിൽ ജയിക്കും എന്നുറപ്പില്ല.
അതെ മാത്രമല്ല അത് മാത്രമല്ല mukesh രാജിവെച്ചിട്ടാണ് അവിടെ ഇലക്ഷൻ വരുന്നതെങ്കിൽ മുകേഷിന് അവിടെ പോയി പ്രസംഗിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണല്ലോ നിലവിലുള്ളത്.
അതൊരു പ്രധാനപ്പെട്ട കാര്യം. ആ, അത് ശരിയാ.
ഇക്കണക്കിനാണെങ്കിൽ തിരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ പോലും പങ്കെടുക്കാൻ പറ്റില്ല. മാത്രമല്ല അത്ര എളുപ്പം ആയില്ലെന്നറിയാം. അപ്പം ഇത്രയും നാൾ അവിടെ ഈ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് അവിടെ എനിക്ക് തോന്നുന്നു കരുനാഗപ്പള്ളി സി ആർ മഹേഷ് അങ്ങോട്ട് ഒഴിച്ചു ചേർത്താൽ ബാക്കി മിക്കവാറും എല്ലാ സീറ്റും അപ്പനെ വിഷ്ണുനാഥ് വിഷ്ണുനാഥാണ് കുണ്ടറ കുണ്ടറയിൽ.
ബാക്കി എല്ലാ സീറ്റും സി പി എം ഇടതുപക്ഷത്തിന് തന്നെ. ആ വിശ്വനാഥ്, കുണ്ടറ, കുണ്ടറയിൽ വിശ്വനാഥ്.
ഇതൊഴികെ ബാക്കി എല്ലാം സി പി ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്.
ഉം.
അത് പ്രധാനമായും നമ്മുടെ പരിചയക്കാരെ കൊല്ലത്തുകളെ കോൺഗ്രസ്സുകാർ പറയുന്നത് ഇത് ഇവർ തമ്മിലടിച്ച് കാലുവാരി സി പി എമ്മിനോട് കൊടുക്കുന്നു എന്നാണ്. അതായിരിക്കണം സാധ്യത. കേരളത്തിലെ ഏറ്റവും അധികം തമ്മിലടി നടക്കുന്ന ഒരു ജില്ല കൊല്ലമാണെന്ന് പറയും.
ഉം.
അപ്പോൾ അത് ആകാം. പക്ഷെ എങ്കിൽ പോലും mukesh എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത് അബദ്ധമാവുമെന്ന് സി പി എമ്മിന് നന്നായിട്ട് അറിയാം.
ഉം.
അതുകൊണ്ടായിരിക്കും അവർ പക്ഷേ ഇപ്പോൾ അവർ ഇത്തരത്തിൽ നിലപാടെടുത്തത്. ഇന്നിപ്പോൾ മന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നു അങ്ങനെ ആരെയും ഒഴിവാക്കുകയൊന്നുമില്ല, അന്വേഷണം നടക്കും, കുറ്റം ചെയ്ത് ശിക്ഷിക്കപ്പെടുമെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
പക്ഷേ അദ്ദേഹം പിന്നെ അടുത്ത് മറ്റുള്ള നേതാക്കന്മാരെന്ത് പറയുന്നുള്ള നമ്മൾ നോക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ അദ്ദേഹം വന്ന് സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ല കഴിയും എന്ന് ബാലഗോപാൽ പറഞ്ഞപ്പം കഴിയില്ല എന്നാണ് എ കെ ബാലൻ അടുത്ത് പറഞ്ഞത്.
ഉം. എ കെ ബാലൻ പറഞ്ഞത്. അതെ അതെ, സ്വമേധയാ കേസെടുക്കാമായിരുന്നു, അല്ലെങ്കിൽ അതിനുള്ള നിയമ സംവിധാനങ്ങളുണ്ട്.
അതെ,
എന്തായാലും ബാലഗോപാൽ പറഞ്ഞതാണ് ശരി. എന്തായാലും ഈ mukesh എന്ന് പറയുന്ന വ്യക്തി, നമ്മൾ അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങളും അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതവും അത് ഒരു കലാകുടുംബത്തിലെ അംഗമാണ്, അതൊക്കെ തന്നെ നമ്മൾ അംഗീകരിക്കുന്നു. അദ്ദേഹത്തോടുള്ള ബഹുമാനമൊക്കെ നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, അങ്ങ് ഈ ഒരു വിഷയത്തിൽ കൃത്യമായൊരു നിലപാടെടുത്ത് ഈ ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ നിന്ന് സ്വയം ഒഴിയുകയും എം എൽ എ സ്ഥാനം സ്വയം രാജിവെക്കുകയും ചെയ്യണം എന്നുള്ളൊരു പൊതു അഭിപ്രായമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒക്കെ തന്നെ ഉയരുന്നത്. കാരണം അത് ഒരു ഒരു നൈതികതയാണ്. ഒരു വിഷയത്തിൽ താൻ ആരോപണ വിധേയനായി കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ആ അന്വേഷണത്തെ നേരിട്ട് അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വന്നോളൂ. തീർച്ചയായിട്ടും അങ്ങേ ജനങ്ങൾ സ്വീകരിക്കും.
അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് നമ്മുടെ മുന്നിലുണ്ട് എത്രയോ.
എത്രയോ ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള ധൈര്യം കാണിക്കണം. എം എൽ എ സ്ഥാനം നഷ്ടപ്പെടും എന്നുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് അത് ഞാൻ ഈ ഒരു മേഖലയിൽ നിന്ന് മാറി നിൽക്കുന്നു, കുറച്ചുകൂടെ സത്യസന്ധമായി താങ്കൾക്ക് താങ്കൾക്കെതിരെയുള്ള ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കാൻ കഴിയും അങ്ങനെ നിന്നാൽ. കാരണം ഭരണ സംവിധാനത്തിന് കീഴിലാണല്ലോ പോലീസും എല്ലാം വരുന്നത്.
അത് അതൊരു പോയിന്റാണ്.
ഏഹ് അപ്പം ഒരു സി പി എമ്മിൻ്റെ എം എൽ എ തീർച്ചയായിട്ടും സി പി എം സംരക്ഷിച്ച ചരിത്രം അവർക്കുണ്ട്. സി പി എമ്മിൻ്റെ ആളുകളെ എന്തിന്
നേതാക്കന്മാരെല്ലാവരും ഉണ്ട്.
എന്തിന് പോലീസ് സ്റ്റേഷനിലും മറ്റും പോയി ഡിവൈഎഫ്ഐക്കാർ ആൾക്കാരെ കുത്തുകേസ് പ്രതി അവരെ പിടിച്ചിറക്കിക്കൊണ്ടുവന്ന ചരിത്രമുണ്ട് സി പി എമ്മിന്.
അതെ അതെ.
അപ്പോൾ പിന്നെ അവരുടെ പ്രധാനപ്പെട്ട ഒരു എം എൽ എ അവർ തീർച്ചയായിട്ടും സംരക്ഷിക്കും എന്നുള്ള ഒരു ആരോപണം പ്രതിപക്ഷം അടക്കം ആരോപിക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ മാറി നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് കൃത്യമായ ഉത്തരം നൽകണമെങ്കിൽ സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ ധൈര്യമായി നേരിടുകയാണ് വേണ്ടത്.
പക്ഷേ ഇതിപ്പോൾ പഴയ സി പി എം അല്ല ഇപ്പോഴത്തെ സി പി എം ആണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇത്തരം കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് പേര് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഇപ്പോൾ സേഫായി വളരെ ഉയർന്ന പദവികളിലിരിക്കുന്നുണ്ട്. ഈ സർക്കാരിലുണ്ട്, സർക്കാരിൻ്റെ ഭാഗമായിട്ടുണ്ട്, ആ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലപ്പത്തുണ്ട്.
ആ അത് തന്നെ
അപ്പോൾ ഇതൊക്കെ ഒരു അലങ്കാരമാണ് എന്ന് കരുതുന്നൊരവസ്ഥയിലേക്ക് ഇപ്പോൾ സി പി എം ചെന്ന് എത്തി പെട്ടിരിക്കുന്നു എന്നാണ്.
സി പി എം ചെന്ന് പെട്ടിരിക്കുന്നു. കാരണം സി പി എം സഖാക്കൾക്കെതിരെ ഒരുപാട് മുതിർന്ന പേരൊന്നും ഇപ്പോൾ പറയുന്നില്ല.
അതെ
അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പാർട്ടി ഓഫീസുകൾ മണിയറകളാക്കിയ പലരും ഇന്ന് പല സ്ഥാനങ്ങളിലും ഇരിപ്പുണ്ട്.
അതെ അതെ.
ഏ അത് പാർട്ടി നടപടിയെടുത്തിട്ടില്ല.
പക്ഷേ അതൊക്കെ തന്നെ അല്ല, അതൊക്കെ ഇല്ല, എടുത്തിട്ടില്ല. പണ്ടായിരുന്നെങ്കിൽ നേരെ തിരിച്ചാണ്.
അതെ.
നിസ്സാര ഒരു ആരോപണം വന്നാൽ മതി. ഈ പല പലരുടെയും പേരിൽ കേട്ടിട്ടുണ്ട്. പണ്ട് ഈ ചില ആളുകളുടെ പേരിൽ നടപടിയെടുത്ത്, സാമ്പത്തിക പ്രശ്നത്തെ നടപടിയെടുത്തത് അവർ പൈസ വെട്ടിച്ചോണ്ടല്ല, അവർ കണക്ക് എഴുതിയപ്പോൾ തെറ്റിപ്പോയി, വല്ല ഇരുന്നൂറ് അഞ്ഞൂറ് രൂപയൊക്കെ ആയിരിക്കും തെറ്റിപ്പോയെന്നാണ്.
ഉം. ഉം. ഉം, ഉം.
അത്തരം നിസ്സാര കുറ്റങ്ങൾക്ക് പോലും പാർട്ടി നടപടി ഉണ്ടെന്നാണ്.
അതാണ് പണ്ടത്തെ പാർട്ടി ഇപ്പോഴത്തെ പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാമല്ലോ.
അതെ അതെ അതെ
ഏഹ് പണ്ട് മകൾക്ക് സാരി കൊടുത്തു വിടണം, പണം പിന്നീട് തന്നോളാം എന്ന് കത്തെഴുതിയ ഇ എം എസിൻ്റെ പാർട്ടിയാണ്. ഏഹ്
അത് അത് ഈ കേരളത്തിലെ
ഇപ്പം ഇപ്പം കോർപ്പറേറ്റ് എന്താണ് ലോകത്തിങ്ങനെ വിരാജിക്കുന്ന പാർട്ടിയാണ്.
അത് ഇ എം എസിനെ കുറിച്ച് പറയുമ്പം പിന്നെ മലബാറിലെ ഏറ്റവും സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ് ഈ അവസ്ഥയിൽ കത്തെഴുതി കൊടുത്തു വിട്ടതെന്ന് നമ്മൾ ഓർക്കണം.
അതെ
അപ്പോഴും അത് എല്ലാവരും
അതെ, അദ്ദേഹത്തിന്റെ എം എൽ എ പെൻഷൻ അടുത്ത മാസം കിട്ടും, അല്ല എം എൽ എ അതിൻ്റെ ഫീ ശമ്പളം കിട്ടുമ്പോൾ തിരി തിരിച്ചു തരാമെന്ന് പറഞ്ഞാണ് കത്തെഴുതി കൊടുത്തു വിട്ടത്.
ആ അച്യുതമേനോൻ ഡയറി കുറിപ്പുകൾ ഒരു തരത്തിൽപ്പെടും നമ്മൾ അത്ഭുതത്തോടെ നോക്കുമായിരുന്നു. അദ്ദേഹം പറയുന്നുണ്ട് ഏതോ ഒരു ഡയറി കുറിപ്പിൽ മരുന്ന് തീരാറായി, പക്ഷേ ഈ പെൻഷൻ കിട്ടിയിട്ടില്ലല്ലോ, പെൻഷൻ കിട്ടിയിട്ട് വാങ്ങാം എന്ന് അദ്ദേഹം പറഞ്ഞ് സമാധാനിക്കുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ചെറിയ അസ്വസ്ഥതയൊക്കെ ഉണ്ട്, പെൻഷൻ കിട്ടട്ടെ എന്ന്.
ഉം.
കാര്യം അല്ലാതെ വേറെ വരുമാനം അവർക്ക് വേറെ സ്വത്തുക്കളും ബിനാമിയൊന്നുമില്ല.
ഇല്ല.
അന്ന് ബിനാമി പരിപാടി ഇല്ലല്ലോ, ഈ നേതാക്കന്മാർക്ക് ബിനാമി ഇതൊന്നും ഇല്ലല്ലോ.
ഉം.
മാത്രമല്ല അന്ന് M L A M P ആയവർക്ക് പെൻഷനുകളും കിട്ടും, പാർട്ടി ലെവി കൊടുത്താലും കുറച്ചെങ്കിലും തുക കയ്യിൽ വയ്ക്കാം.
ഉം. ഉം.
ജീവിതത്തിൽ ഒരിക്കലും ആവാതെ പോയി എത്ര പേരുടെ ഇതൊന്നും അല്ലാതെ അവരെങ്ങനെ ജീവിച്ചാണ്.
അതെ,
മാത്രമല്ല ഇവരുടെ പലരുടെയും മക്കളെയും ഈ പിന്നെ ഈ എന്താണ് ഈ വിദേശത്തുള്ള പ്രവാസി മലയാളികൾ മുതലാളിമാരെ കമ്പനി ജോലിയും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
അതില്ല.
അപ്പോൾ ഇവരെ പലരുടെയും മക്കളും അതുപോലത്തെ ഒരവസ്ഥയിലൊക്കെയാണ്, ഒക്കെ ദയനീയ സ്ഥിതിയിലാണ്. മലബാറിലൊക്കെ പല നമ്മൾ കണ്ണൂരൊക്കെ നമ്മളെ സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവിടെയൊക്കെ പഴയ ത്യാഗി ത്യാഗികളായിട്ടുള്ള ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മക്കൾ അവരും വളരെ ദയനീയ സ്ഥിതിയിലാണെന്നാണ് പലരും.
ഉം, ഉം, ഉം.
കാരണം ഇത് ഇതൊക്കെ കണ്ട് അവരെ അന്തിച്ച് നിൽക്കുകയായിരിക്കും. കാരണം ഇപ്പോഴത്തെ നേതാക്കന്മാരുടെ മക്കളുടെ ഈ പളപളപ്പും ഈ ഇത്രയും ആഡംബര കാറുകളും.
ഉം. എന്തിന് ആ അകന്ന ബന്ധത്തിൽപ്പെട്ടവർക്ക് വരെ അനധികൃതമായിട്ട് പിൻവാതിലൂടെ നിയമനങ്ങൾ കൊടുക്കുന്നു, ജോലി വാങ്ങിക്കൊടുക്കുന്നു, മറ്റ് സ്ഥാനമാനങ്ങൾ കൊടുക്കുന്നു, അതിനുവേണ്ടി മത്സരിക്കുന്നു സി പി എം.
അതെ അതെ
സത്യം പറഞ്ഞാൽ സി പി എമ്മിനേറ്റ വലിയൊരു തിരിച്ചടി ഈ ഒരു കാലഘട്ടത്തിൽ സി പി എമ്മിനേറ്റ ജനകീയമായ വലിയൊരു തിരിച്ചടിക്ക് ഇതൊക്കെ കാരണമായിട്ടുണ്ട്.
അതെ അതെ കാരണം ആളുടെ സങ്കല്പം മാറും. നമുക്ക് എനിക്ക് സുദർശനെ കുറിച്ചൊരു സങ്കല്പം ഉണ്ടെങ്കിലേ അതിൻ്റെ നേരെ ഘടക വിരുദ്ധമായിട്ട് സുദർശൻ പെരുമാറി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കംപ്ലീറ്റ് ഇമ്പ്രഷൻ അങ്ങ് പോകും.
ഓ ശരിയാണ്.
മനസ്സിലായില്ലേ? കുറച്ചൊക്കെ ഒന്ന് അല്പം താഴോട്ട് പോയാൽ നമ്മൾ സഹിക്കാം, ആ കുഴപ്പമില്ല. ഇത് നേരെ വിപരീതമാവുകയും അതിലങ്ങ് അഭിരമിക്കുകയും ചെയ്യുമ്പോഴേ ഇതാണ് ശരിയെന്ന് പ്രഖ്യാപിക്കുകയും കൂടെ ചെയ്യുമ്പോൾ
അല്ല, അത് സാമൂഹ്യ പ്രതിബദ്ധത നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി എത്തിയിരിക്കുന്നു എന്നതിൻ്റെ എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനയാണ്. കാരണം ഈ മുകേഷുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മുകേഷിനെ സമ്പൂർണ്ണമായി സംരക്ഷിക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ തന്നെ പാർട്ടി എടുത്തത്.
മന്ത്രി സജി ചെറിയാനും മറ്റേ നമ്മുടെ രഞ്ജിത്തിൻ്റെ കാര്യത്തിൽ, ചെയർമാൻ്റെ കാര്യത്തിൽ
അതെ, ആ എല്ലാവരുടെയും മുകേഷിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്, എം വി ഗോവിന്ദൻ മാഷും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതിപ്പം സ്വാഭാവികമായൊരു കാര്യം എന്നുള്ള നിലയ്ക്കാണ് സി പി എമ്മിൻ്റെ പല നേതാക്കളും പ്രതികരിക്കുന്നത്. അതല്ല വേണ്ടത്. ഇത്തരത്തിൽ നേരത്തെ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ പണ്ടത്തെ കാലത്തെ പാർട്ടിയായിരുന്നെങ്കിൽ ഇപ്പം എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് വീട്ടിലിരുത്തി അന്വേഷണം തുടങ്ങിയേനെ,
അത് ഉറപ്പ്. പാർട്ടി അന്വേഷണം അല്ലാതെ സർക്കാർ തല അന്വേഷണം കാണും.
പാർട്ടി അന്വേഷണവും സർക്കാരിൻ്റെ അന്വേഷണവും തുടങ്ങിയേനെ, പോലീസ് അന്വേഷണവും തുടങ്ങിയേനെ.
അതെ
അതാണ് ഈ സംരക്ഷണം എന്ന് പറയുന്നത്, പൊതിഞ്ഞു പിടിക്കൽ എന്ന് പറയുന്നത്. അത് ഗുരുതരമായൊരു വിഷയം തന്നെയാണ്. ഇത്തരത്തിൽ പാർട്ടിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്നത് തെറ്റൊന്നുമല്ല. പക്ഷേ അദ്ദേഹം ഒരു കുറ്റാരോപിതനായ വ്യക്തിയായതുകൊണ്ട് തീർച്ചയായിട്ടും നടപടി സ്വീകരിക്കണം.
അതെ അതെ അത് അദ്ദേഹം കുറ്റം ചെയ്തെന്ന് നമ്മളും പറയുന്നില്ല, പക്ഷേ ആരോപിതനാണ്, കുറ്റാരോപിതനാണ്.
അതെ, കുറ്റാരോപിതനാണ്.
മുമ്പ് എത്രയോ പേര് രാജിവെച്ച്, നമ്മളെ നാട്ടിലെ മന്ത്രിമാരൊക്കെ രാജിവെച്ചിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നപ്പോഴാണ്.
അതെ.
ഇതിൽ കുറേ പേര് പിൽക്കാലത്ത് നിരപരാധികളും തെളിയിക്കുക. കെ പി വിശ്വനാഥൻ ഏറ്റവും വലിയ ഉദാഹരണമാണ് കോൺഗ്രസ്സിൽ.
ആ
അദ്ദേഹം ചാടി എഴുതി രാജിവെച്ചു, പക്ഷേ പിന്നീട് പറഞ്ഞാൽ അദ്ദേഹത്തിന് അതിൽ കാര്യമില്ലായിരുന്നു എന്നുള്ളത്. അപ്പോൾ
മകളെ നേരത്തെ കല്യാണം കഴിച്ചു വിട്ടു, എം വി ഗംഗാധരൻ രാജിവെച്ചു.
രാജിവെച്ചു.
ഏ അങ്ങനെ എന്തെല്ലാം ചരിത്ര സംഭവങ്ങളുണ്ടായിട്ടുണ്ട്.
ഇതൊരു എത്ര
അതൊക്കെ അത് ധാർമ്മികതയും കൂടിയാണ്. ഒരു ആരോപണം വരുമ്പോൾ രാജിവെച്ച് മാറി നിൽക്കുക എന്നുള്ളത് അതൊരു ഒരു രാഷ്ട്രീയ ധാർമ്മികതയും കൂടിയാണ്. അത് കാരണം സിനിമാ നടൻ മാത്രമല്ലല്ലോ, രാഷ്ട്രീയക്കാരൻ കൂടിയില്ലേ, ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജയിച്ചതല്ലേ.
അതെ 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 ഇത് മൊത്തമല്ല സി പി എമ്മിലെ തന്നെ വനിതാ നേതാക്കൾ ഒരുപാട് പേരുണ്ട്. അവരാരും ഒന്നും മിണ്ടുന്നില്ല, ഒന്നും മിണ്ടുന്നില്ല, ആരൊന്നും മിണ്ട ഇഷ്ടം പോലെയുണ്ട്.
ആ അതൊരു കാര്യമാണ്. ഒരുപാട് സാംസ്കാരിക പ്രവർത്തകരും വനിതാ പ്രവർത്തകരെ ആരും ഒന്നും മിണ്ടുന്നില്ല.
അത് മാത്രം ഇതിന് എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യമൊന്നുമല്ല. ഇപ്പം നമ്മുടെ സിനിമ രംഗം എടുക്കുമ്പോൾ തന്നെ mammootty mohanlal ഉം പിന്നെ അവർ പരസ്യമായിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല.
ഇല്ല.
അവർ അവർ പത്രസമ്മേളനം നടത്തണ്ട, പക്ഷെ അവർ സമൂഹ മാധ്യമങ്ങളിൽ പോലും അവരൊന്നും ചെയ്തിട്ടില്ല.
ആ
അവരുടെയൊക്കെ നമ്മൾ സമൂഹ മാധ്യമ പിന്നെ അക്കൗണ്ട് പരിശോധിക്കുമ്പോൾ അവിടെ ഒന്നും ദിവസങ്ങളെ ഒന്നും ചെയ്തിട്ടില്ല, അല്ല ആരും ഒന്നും ചെയ്തിട്ടില്ല.
അതിനകത്ത് അതിനകത്തൊരു കാര്യമുണ്ട്. അവിടെ ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചാൽ സഹപ്രവർത്തകർക്കെതിരെ പ്രതികരിക്കേണ്ടി വരും.
അതെ
അതൊരു പ്രായോഗിക ബുദ്ധിമുട്ട്. മിണ്ടാതിരുന്നിട്ട് നാട്ടുകാർ കിടക്കപ്രതിയും കൊടുക്കുന്നില്ല. ഇതാണിപ്പോൾ അവരുടെ അവസ്ഥ. ഈ രണ്ടുപേരുടെയും mammootty യുടെയും mohanlal ഇൻ്റെയും അവസ്ഥ ആ രീതിയിലാണ് എന്നാണ് തോന്നുന്നത്. എന്തായാലും അവർ പ്രതികരിച്ചിട്ടേ ഇല്ല ഈ ഒരു വിഷയത്തിൽ.
അതെ അതെ നമ്മൾ ഈ നമ്മൾ ഒരുപാട് വലിയ പദവിയിലെത്തുമ്പോൾ സംഭവിക്കുന്ന അപകടങ്ങളിലൊന്നായിരിക്കും അല്ലേ ഇത്?
ആ അത് തന്നെ, മിണ്ടാട്ടം മുട്ടിപ്പോവും. നമുക്ക് എന്താ വേണ്ടതെന്നറിയാൻ മേലാതായി പോവും.
ശരിയാണ്. ഇന്നലെ വരെ സഹപ്രവർത്തകരായിരുന്ന ആളുകളാണ് ഈ ആരോപണ വിധേയർ.
അതെ,
പ്രതികരിച്ചാൽ അവർ പിണങ്ങും, പ്രതികരിച്ചില്ലെങ്കിൽ നാട്ടുകാർ പിണങ്ങും.
നാട്ടുകാർ വണങ്ങുമെന്നുള്ള അവസ്ഥയാണ്. പിന്നെ നാട്ടുകാരെ കരുതാം, കാരണം കുറച്ച് നാൾ കഴിയുമ്പോൾ നാട്ടുകാരതൊക്കെ മറക്കും.
അല്ല, അത്രേ ഉള്ളൂ.
മമ്മൂക്ക ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ അവരില്ലേ.
നമ്മൾ ഈ ചർച്ചയ്ക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഒരാൾ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനും ഇക്കാര്യത്തിൽ ധാർമ്മിക രോഷം പ്രകടിപ്പിക്കുകയാണ്, എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല?
ആ ഇവർ പറയുന്നില്ല, അതെന്ത് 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 നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, അതായിരിക്കും അദ്ദേഹം ചോദിച്ചത്.
അപ്പോൾ അദ്ദേഹം അദ്ദേഹം കരുതി അതൊന്നും ചർച്ച ചെയ്യുന്നില്ല. അതെ അതെ അതാണ് അദ്ദേഹം ചോദിച്ചത്, നിങ്ങളൊന്നും ചർച്ച ചെയ്യുന്നില്ല, ഇവരെ കൊണ്ട് ഇവരെ കൊണ്ട് കുറിച്ച് ചർച്ച ചെയ്യണമെന്നാണ്, ഇവരെന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? മനുഷ്യരാണ് അവരും അടിസ്ഥാനപരമായി. അപ്പോൾ അവർക്ക് അവരുടേതായ
തമ്മ നമുക്ക് ആരെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിന് ഒരു മടിയില്ല. കാരണം മാധ്യമ സ്വാതന്ത്ര്യം അതവിടെ നിൽക്കട്ടെ, എന്നാൽ പോലും മാധ്യമ നൈതികത എന്ന് പറയുന്ന ഒരെണ്ണമുണ്ട്. നമ്മളാരെയും പിന്തുണയ്ക്കുന്നില്ല, നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ കൂടെ നിൽക്കുന്നവരാണ്. ഒരു ഈ ഇര എന്ന പദം ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കാത്തതാണ്. ബുദ്ധിമുട്ടും അതുപോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നവരുടെ ഒപ്പം ഒപ്പമാണ് തീർച്ചയായിട്ടും നിൽക്കുന്നത്. പീഡിതർക്കൊപ്പമാണ് നമ്മളെപ്പോഴും നിൽക്കുന്നത്. അത് മാധ്യമങ്ങളുടെ ഒരു ധർമ്മമാണ്. ന്യായത്തിനും നീതിക്കും ഒപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലാതെ ഒരു വ്യക്തിയെ നമ്മൾ പരാമർശിക്കാതിരിക്കുകയോ അദ്ദേഹത്തെക്കുറിച്ച് കാര്യങ്ങൾ പറയാതിരിക്കുകയോ മനഃപൂർവ്വം ചെയ്യില്ല. എന്തായാലും
പിന്നെ mukesh എന്ന നടനെ നമുക്കെല്ലാം വലിയ ഇഷ്ടമാണ്. അദ്ദേഹം കഥ വളരെ രസകരമായ നല്ല കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുള്ള നല്ല നടനാണ് അദ്ദേഹം, ഒരു സംശയമില്ല
അതെ, അല്ല അദ്ദേഹം അത്യാവശ്യം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനുമാണ്.
ആണ്.
ഏഹ്
പക്ഷേ ഈ ആരോപണം അത് മാത്രമല്ല, അദ്ദേഹം വളരെ മഹാനായ ഒരാളുടെ മകനാണ്. ഓ മാധവൻ വിജയകുമാരി ദമ്പതികളുടെ മകനാണ്.
അതെ
ഓ മാധവനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ നാടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാര്യന്മാർ എൻ എൻ പിള്ളയൊക്കെ പോലത്തെ ഒരു വലിയ ആചാര്യ ഒരാളാണ് അദ്ദേഹം.
അതെ അതെ
തീർച്ചയായും അദ്ദേഹം ഒരുപാട് അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, പണ്ട് ഉണ്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ട്, അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആ നമ്മൾ ആ ഒരു ശ്രേണിയുണ്ട്, K T Muhammad, N N Pillai, O Madhavan, ഏ ഏറ്റവും തലമുതിർന്ന നാടക ആചാര്യന്മാർ
അതെ അത് തന്നെ, അത് അതെ അതെ ഓ മാധവൻ തീർച്ചയായും അവർ നമ്മൾ അംഗീകരിക്കുന്ന മാത്രമല്ല അദ്ദേഹം വലിയ ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു.
തീർച്ചയായിട്ടും.
മാത്രമല്ല അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നിട്ടുണ്ട് അവിടെ, സി പി ഐക്കാരനായിരുന്നു.
ആ അദ്ദേഹം സി പി ഐക്കാരനല്ലേ?
അതാണ്. അപ്പം മറ്റുള്ളവരൊക്കെ ഇതിന് കുടുംബത്തിൽ പൊതുവെ എല്ലാവരും സി പി ഐക്കാരാണ്. mukesh മാത്രമാണെന്ന് തോന്നുന്നത് സി പി എമ്മിലേക്ക് സ്ഥാനാർത്ഥിയായത്.
സി പി എമ്മിലേക്ക് വന്നത്.
ബാക്കി എല്ലാവരും സി പി ഐ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്.
ആ എന്നാലും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾക്ക്
തീർച്ചയായും തീർച്ചയായും എല്ലാം ഒന്നാണല്ലോ.
അതെ അതെ
പക്ഷേ എന്തായാലും ആനി രാജ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ശക്തമായി മുകേഷിനെതിരെ രംഗത്തെത്തിയിട്ട് ഉണ്ട്.
ആ സി പി ഐ ശക്തമായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇദ്ദേഹത്തെ ഈ ഒരു ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന അഭിപ്രായം തന്നെയാണ് എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതിനെക്കുറിച്ചും അവർ എ വൈ എഫ് പരാമർശിക്കുന്നുണ്ട്. അദ്ദേഹം മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന നിലയ്ക്കാണ് എ വൈ എഫും അതുപോലെ സി പി ഐയുടെ സംഘടനകളൊക്കെ തന്നെ പറയുന്നത്. അത് സർക്കാർ സംവിധാനങ്ങളുടെ ഒരു നിരുത്തരപര നിരുത്തരവാദപരം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവർക്ക് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കാണും. നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രതിരോധത്തിലാണ്, വലിയ പ്രതിസന്ധിയിലാണ് സർക്കാർ സംവിധാനങ്ങൾ, രാഷ്ട്രീയ സംവിധാനങ്ങളൊക്കെ തന്നെ.
അതെ
പലതും ഇപ്പോൾ ഇദ്ദേഹത്തെ പുറത്താക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ്, അതുപോലെ വേറെ ഏതെങ്കിലും രീതിയിലുള്ള തിരിച്ചടി രാഷ്ട്രീയമായി കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായൊരു മറുപടി പറയാനോ ഒരു തീരുമാനമെടുക്കാനോ സി പി എമ്മിന് കഴിയുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ഇത്രയും നാളും ആയിട്ട് ഒറ്റ പ്രാവശ്യമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരിച്ചത്. എം വി ഗോവിന്ദൻ ഒരു ഒരു പ്രാവശ്യം എങ്ങും തൊടാതെ ഇത് രാഷ്ട്രീയ പ്രേരിതം എന്നൊക്കെ പറഞ്ഞ് വളരെ ക്ലീശ ആയ ഒരു പ്രതികരണമാണ്.
അതെ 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 മുഖ്യമന്ത്രി ഇന്നലെ ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയെ കണ്ടുവെങ്കിൽ പോലും അദ്ദേഹം അവിടെ മാധ്യമങ്ങളെ കണ്ടില്ല. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രിയായിട്ടെല്ലാം ചർച്ച നടത്തിയതിന് ശേഷം പത്രങ്ങൾ മാധ്യമപ്രവർത്തകരെ കാണും ഡൽഹിയിൽ കേരളവാസികൾ.
തീർച്ചയായിട്ടും
പക്ഷേ ഇത്തവണ ഇത്തവണ അദ്ദേഹം കണ്ടില്ല. അദ്ദേഹം വെളിയോട്ടിറങ്ങി വന്നിട്ടില്ലെന്നോ അദ്ദേഹം പുറപ്പെട്ടോ എന്ന് അറിഞ്ഞും കൂടാ.
ഇല്ല
ഇതുപോലെ നമ്മുടെ നാട്ടിലെ എല്ലാ വിഷയത്തിനും പ്രതികരിക്കുന്ന ഒരുപാട് പേര് പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
മാത്രമല്ല, ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ പിന്നെ ചർച്ച ചെയ്യാൻ ചർച്ച ചെയ്യേണ്ടതല്ല, നമ്മൾ പരാമർശിക്കേണ്ട ഒരു കാര്യം കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ്.
ആ
അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മാധ്യമങ്ങളെ സൃഷ്ടിക്കുന്നതാണെന്ന രീതിയിലാണ്. ഏതാണ്ട് മുകേഷിനെ അതാണ് മുകേഷിനെ ഏതാണ്ട് സംരക്ഷിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്.
ആ മാധ്യമ മാധ്യമങ്ങളുടെ തീറ്റയാണ് ഈ വാർത്തകളൊക്കെ. അതെ, പരോക്ഷമായിട്ട് സംരക്ഷിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. അതിനുശേഷം അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മൈക്കടക്കം തള്ളിമാറ്റുന്ന ഒരു സംഭവം ഉണ്ടായി.
പിടി അതെ പ്രകോപിതനായ അദ്ദേഹം ഒരിക്കലും ഒരു പൊതുപ്രവർത്തനം ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തി തന്നെയാണ് അദ്ദേഹം ചെയ്തത്.
പ്രകോപിതനായി.
ഒരിക്കലും
അല്ല, ഒരു നടൻ എന്നുള്ള നിലയ്ക്ക് ഒരു വേള അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനെ പിന്തുണയ്ക്കേണ്ട ബാധ്യത ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ആ രീതി പ്രതികരിക്കണം.
ആ
ഏ ആ ഈ വിഷയത്തിൽ അന്വേഷണം നടക്കട്ടെ, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ വരട്ടെ, നിങ്ങൾ കാത്തിരുന്നോളൂ, നിയമപരമായ കാര്യങ്ങളെല്ലാം അതേ വഴി നടക്കട്ടെ, ഏ അതിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത് അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയാം എന്ന രീതിക്ക് അദ്ദേഹം പ്രതികരിക്കണമായിരുന്നു.
അതെ അതെ അതെ.
അദ്ദേഹം വളരെ ക്ഷോഭത്തോടെ മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറുന്നൊക്കെയാണ് കണ്ടത്.
മാത്രമല്ല, അതിന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം സിനിമാ നടനുള്ള നിലയിലാണ്.
അതെ,
പാർട്ടി നിലപാട് സംസ്ഥാന പ്രസിഡന്റ് വ്യക്തമാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, വ്യക്തമാക്കി.
അതേലോ അതേലോ അങ്ങനെ അങ്ങനെയല്ലേ പാടുള്ളൂ.
അതാണ്. അതെ.
ബി ജെ പി നേതാവ് എന്നുള്ള നിലയ്ക്ക് സുരേഷ് ഗോപിക്ക് അഭിപ്രായം, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാം എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് എന്തായാലും പാർട്ടി നിലപാട് വ്യക്തമാക്കാനുള്ള അധികാരമൊന്നും മന്ത്രിയായാലും കേന്ദ്രമന്ത്രിയായാലും പ്രധാനമന്ത്രിയായാലും ഇല്ല.
ഇല്ല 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 ഇല്ല,
നരേന്ദ്രമോദി പറഞ്ഞാൽ അത് ബി ജെ പിയുടെ അഭിപ്രായമല്ല.
ഒരിക്കലും അല്ല. ആ party party
പക്ഷേ J P J P Nadda പറഞ്ഞാൽ അത് ബി ജെ പിയുടെ അഭിപ്രായമാണ്.
പാർട്ടി നിലപാട്
അതാണ് സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമായി നിൽക്കുമ്പോൾ കുറച്ചുകൂടി മിതത്വവും ഒരല്പം മാന്യതയും ഒക്കെ ഈ മാധ്യമങ്ങളോട് കാണിക്കാം സുരേഷ് ഗോപിക്ക്, അതിൽ തെറ്റൊന്നുമില്ല.
തീർച്ചയായും. കാരണം അതെ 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 അത് മാത്രമല്ല, ഇതിൽ രസകരമായ കാര്യം ഞാൻ നോക്കുമ്പോൾ രാവിലെയൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ കാണുന്നത് ഈ പത്രക്കാരന്മാർക്ക് അല്ലെങ്കിൽ ഇത് തന്നെ വേണം, ഇവന്മാർ രണ്ടടിയും കൂടെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് പലരും കമൻ്റ് ഇട്ടിട്ടുണ്ട്.
പറയാനുള്ളത് നമ്മൾ എവിടെയും പറയും. നമുക്കദ്ദേഹത്തെ
പക്ഷേ ഇതേ ആൾ തന്നെയാണ് നമ്മൾ കുട്ടിയെ കാണാതെ പോയപ്പോഴും അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഈയിടെ ഉണ്ടായ നിരവധി സംഭവങ്ങളിൽ മാധ്യമങ്ങളുടെ സജീവമായ ഇടപെടൽ തന്നെയാണ് അത് അതിൻ്റെ നല്ല ഒരു ശുഭകരമായ അന്ത്യത്തിലേക്ക് കൊണ്ട് എത്തിച്ചെന്നുള്ള കാര്യം മറക്കുന്നു.
അതെ.
അപ്പോഴവർ ചോദിക്കും, അത് നിങ്ങളവിടെ വന്നില്ലെന്ന് ചോദിക്കും. അത് ഈ ഇതേ ജനം ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് നേരെ കൊടുക്കുന്നില്ല, നിങ്ങൾ വിവാദങ്ങളെ പുറകെ പോകണമെന്ന് ചോദിക്കും. അപ്പോൾ ഇത് നമ്മൾ ഈ മാധ്യമപ്രവർത്തനം വഴി കിടക്കുന്ന ചെണ്ടയാണോ എന്നാണ് ഇപ്പോൾ സംശയം. കാരണം അവർക്ക് ആവശ്യം വരുമ്പോൾ മാത്രം, എനിക്കൊരാവശ്യം വരുമ്പോൾ മാത്രം ഞാൻ മാധ്യമപ്രവർത്തനെ സുരസനെ വിളിച്ച് മേടിച്ച് എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് സുരസനെ വേറെ വല്ലയിടത്ത് കൈവയ്ക്കുകയാണെങ്കിൽ ആ ഇത് നല്ല രണ്ട് കിട്ടിയത് കാര്യമായെന്ന് പറയുന്നു.
രണ്ട് കിട്ടിയത് നന്നായി, രണ്ടെണ്ണം കൂടെ കൊടുക്കണമായിരുന്നു എന്ന് പറയും.
അതെ അതെ അതെ
മാധ്യമങ്ങളെ ഇങ്ങനെ ഇത്തരത്തിൽ അവമതിപ്പ് രീതി എന്ന രീതിയിൽ അവരെ കാണേണ്ട കാര്യമില്ല. മാധ്യമങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ജോലിയാണ് ചെയ്യുന്നത്, ഞങ്ങളുടെ ധർമ്മമാണ് ചെയ്യുന്നത്.
ജോലിയാണ് ചെയ്യുന്നത്.
ജനങ്ങൾക്ക് സത്യമായ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കാനും സാമൂഹ്യ പ്രതിബദ്ധതയോടെ പെരുമാറാനും അതുപോലെ ജോലി ചെയ്യാനുമൊക്കെയാണ് ഞങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് വരുന്നത്. അതല്ലാത്തവർ ഞങ്ങൾക്കിടയിലും ഉണ്ടാകാം, അത് ഏത് മേഖലയിലും കാണുമല്ലോ, ഉണ്ടാകും.
തീർച്ചയായും അത് ആ ലോകത്തെ എല്ലാ മേഖലയിലും ഉണ്ടാവുമല്ലോ.
അപ്പം അവരെ അവരെ കരുതിക്കൊണ്ട് എല്ലാവരെയും അങ്ങനെ മാധ്യമ പ്രവർത്തകരെ അടക്കം അടച്ചാക്ഷേപിക്കുന്ന രീതി ഒരിക്കലും ശരിയല്ല. ദയവേത് ഞങ്ങളെ വെറുതെ വിടണം. ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്ത് ജീവിച്ചു കൊള്ളാം. കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കേണ്ട ചുമതലയുള്ളത് കൊണ്ട് അതൊക്കെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും അത് നമ്മുടെ നമ്മുടെ സഹപ്രവർത്തകരെല്ലാവരും തന്നെ വയനാട്ടിൽ ഇത്രയും വലിയ അപകടം പിടിച്ച മേഖലയൊക്കെ പോയി റിപ്പോർട്ട് ചെയ്തതൊക്കെ ജനങ്ങൾക്ക് വേണ്ടി കൂടെ ആണല്ലോ. അത് അങ്ങനെ ചിന്തിക്കല്ലോ, നിങ്ങൾക്ക് വിവരങ്ങൾ വീട്ടിൽ സ്വസ്ഥമായിരുന്നു വിവരങ്ങൾ അറിയുമ്പോൾ ഇതൊക്കെ സംഭവിക്കും.
അതാ ഞങ്ങളുടെ എഡിറ്റർ ഇൻ ചീഫ് അടക്കം വയനാട് ദുരന്ത മേഖലയിൽ പോയി.
മാത്രമല്ല സുരേഷ് പോയി പോയി അതെ അതെ അല്ല മാത്രമല്ല നമ്മളിത് മാത്രമല്ല എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, സുരേഷ് ഗോപി പത്രങ്ങളോട് തന്നെ അദ്ദേഹം ഈ പിന്നെ ദേഷ്യപ്പെടുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം പറയുന്നു, ഞാൻ മാക്ടയിൽ നിന്ന് ഇറങ്ങി അമ്മയെന്ന് ഓഫീസിൽ ഇറങ്ങി അമ്മയെക്കുറിച്ച് ചോദിക്കുക, ഞാൻ എൻ്റെ ഓഫീസിൽ ഇറങ്ങുമ്പോൾ എൻ്റെ ഓഫീസിൽ കാര്യം, എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ വീട്ടിലെ കാര്യം ചോദിക്കുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് പത്രക്കാർക്ക് അങ്ങനെ ഒരു ആളുടെ ബാലിശമായി പോയി.
അത് വളരെ ബാലിശമായ മറുപടിയായിട്ടേ കാണാൻ കഴിയൂ.
അത്
സത്യം പറഞ്ഞാൽ അത് എന്താണ്, ഒരു പരിഹസിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയായിട്ടാണ് തോന്നുന്നത്. ഇപ്പം നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഓഫീസിലെ കാര്യം മാത്രമേ നമ്മളോട് നമ്മുടെ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ വെളിയിൽ നിൽക്കുന്നവരോ ചോദിക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ എന്ത് എന്തുദ്ദേശമാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് പോലും മനസ്സിലാകുന്നില്ല.
മനസ്സിലാവും. വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നമ്മൾ എന്താ ചോദിക്കേണ്ടത്? നിങ്ങൾ ഊണ് കഴിച്ചു വന്ന കറികൾ എന്തായിരുന്നു എന്നൊക്കെയാണ് ചോദിക്കേണ്ടത്.
ഇഡ്ഡലി ആയിരുന്നോ, ദോശയായിരുന്നോ, സാമ്പാറായിരുന്നോ, ചമ്മന്തി ആയിരുന്നോ ചോദിക്കണം.
സാമ്പാറായിരുന്നു. അല്ല ഇതൊക്കെ ഇത് അദ്ദേഹം കുറച്ചും കൂടെ
അപ്പം അദ്ദേഹം പാർലമെന്റിൽ നിന്ന് ഇറങ്ങി വരികയാണെങ്കിൽ പാർലമെന്റിൽ എന്തായിരുന്നു ഇന്ന് കാപ്പിക്ക് എന്ന് ചോദിച്ചാലും മതി.
അല്ല എന്തായാലും അത് അവിടെ തന്നെ ബി ജെ പിക്കുള്ളിൽ തന്നെ ഇത് വലിയ വിഷയമായി കാണും, തീർച്ചയായും ചർച്ചാ വിഷയമായി കാണും. ഒരുപക്ഷെ കേന്ദ്ര നേതൃത്വമൊക്കെ ഇത് അറിയുന്നുണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം തട്ടിക്കയറിയതും ഈ പ്രശ്നം ഉണ്ടാക്കിയതും ഒക്കെ തന്നെ ആരെ കേസ് കൊടുത്തു തോന്നുന്നു.
ഉം. ഉം.
അപ്പോൾ ഇന്നലെ ചാനൽ ചർച്ചയിൽ വന്ന ബി ജെ പി പ്രതികളൊക്കെ പലപ്പോഴും അവിടെ ഇരുന്ന് അവർ ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരിക്കും. അവരെ അവർക്ക് എന്ത് പറയാൻ പറ്റും? വിഷ്വലും അവരെ മുമ്പേ ഇരിക്കുകയല്ലേ, ഈ പിടിച്ചുള്ളതിൻ്റെയൊക്കെ ഇരിക്കുകയല്ലേ.
ഉം, ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യാഘാതമാണ് ശരിക്കും പറഞ്ഞാൽ. hemacommitteereport ഉം പിന്നീട് ഈ സിനിമാ താരങ്ങളുടെ പേരിൽ വരുന്ന ആരോപണങ്ങളെ ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങൾ ചോദിച്ചത് അദ്ദേഹത്തോട്.
ഉം.
അദ്ദേഹം സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണല്ലോ.
അതെ
മാത്രമല്ല നിലവിൽ നമ്മുടെ malayalamcinema യിൽ നിന്ന് പാർലമെൻറ്റിൽ എത്തിക്കുന്ന ഒരാളാണ്.
അതെ
അത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ ഭരിക്കുന്ന ആളുകൾ ഒരാളാണ്. അപ്പോൾ അദ്ദേഹം കുറച്ചും കൂടെ സംയമനം പാലിക്കണം.
അതെ മന്ത്രിയാണ്.
അതെ മന്ത്രിയാണ് അദ്ദേഹം.
ക്യാബിനറ്റ് റാങ്ക് ഇല്ലെങ്കിലും അദ്ദേഹം മന്ത്രിയാണ്.
സിനിമാ എന്നുള്ള അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം വേറെ പറയാം. പക്ഷേ ഒരു ജനപ്രതിനിധിയാവുമ്പോൾ അത് ഈ മാധ്യമങ്ങൾ എപ്പോഴും ചോദിക്കുന്നത് ജനങ്ങളുടെ ഭാഗത്തു നിന്നാണ്, അല്ലാതെ മാധ്യമപ്രവർത്തകൻ്റെ സ്വന്തം പേഴ്സണൽ കാര്യം മാത്രമല്ല.
ഉം. അതെ,
അദ്ദേഹം അത് അത്തരം കാര്യങ്ങൾ കൂടെ അദ്ദേഹം ശ്രദ്ധിക്കണമായിരുന്നു.
അല്ല, ചോദിച്ചതും അതുപോലെ ഒരു പൊതുവിഷയത്തെക്കുറിച്ചാണ്.
തീർച്ചയായും
അദ്ദേഹം കൂടി ഉൾപ്പെട്ട ഒരു സംഘടനയുടെ ഒരു പൊതുവിഷയത്തെക്കുറിച്ച് അതിൽ ഉണ്ടായ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങളെക്കുറിച്ചാണ് ചോദിച്ചത്. അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിതമായി പ്രതികരിക്കാമായിരുന്നു, മാന്യമായി പ്രതികരിക്കാം.
അതെ തീർച്ചയായും. പിന്നെ ഇതിപ്പോൾ
അതിനെന്തെ അതിനെന്തെല്ലാം മറുപടികളുണ്ട്. അതാണ് ചേട്ടൻ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത പറഞ്ഞത്. ഈ രാഷ്ട്രീയക്കാർക്കാവുമ്പോഴേ ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാനായിട്ടും അതിനെ ഓവർകം ചെയ്യാനായിട്ട്, പറഞ്ഞു നിൽക്കാനായിട്ടൊരു പ്രത്യേക കേപ്പബിലിറ്റി ഉണ്ട്.
ആ അറിയാം അത്.
ഈ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അത് ഇല്ല. അവർക്കൊരു തരം ഭയമാണ് എല്ലാത്തിലും. അത് ഞങ്ങൾ
ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ കേന്ദ്രമന്ത്രിയായ ശ്രീ ജോർജ് കുര്യനാണ് വരുന്നതെങ്കിൽ അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വളരെ സമാധാനമായിട്ട് അവിടെ നിന്ന് മറുപടി പറഞ്ഞ് മറുപടി പറഞ്ഞിട്ട് പോകും.
കൃത്യ കൃത്യമായ മറുപടി പറയും. ആ മറുപടി നോക്കി എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ടിന് പോകും. അവിടെ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമൊന്നും അദ്ദേഹത്തിനില്ല. കാരണം അദ്ദേഹം രാഷ്ട്രീയക്കാരനാണ്.
ഇല്ല ഇല്ല, അതെ
ഇത് രാഷ്ട്രീയക്കാരും രാഷ്ട്രീയക്കാർ സിനിമാക്കാരായി കഴിഞ്ഞാലുള്ള കുഴപ്പം ഇതാണ്. പിന്നെ സിനിമാക്കാർ രാഷ്ട്രീയക്കാരായി കഴിഞ്ഞാലും ഇത്തരത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ് മുകേഷിൻ്റെ ഇത് കണക്കാക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്.
നമുക്ക് തോന്നുന്നത് അത്. പക്ഷേ അയ്യോ
അല്ല, ഇപ്പൊ എം ജി ആർ ഒക്കെ രാഷ്ട്രീയക്കാരൻ, മറ്റേ സിനിമാക്കാരൻ രാഷ്ട്രീയക്കാരനായതല്ലേ? ആ, പക്ഷേ അത് വേറെ ലെവലായിരുന്നല്ലേ?
അതാണ്, അതെ അതെ. പക്ഷേ അത് എം ജി എം ജി ആറിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നത് ആ ലെവലെന്ന് മാത്രമല്ല, ഇപ്പം എം ജി ആറിന് അസാമാന്യമായ ജനസ്വാധീനം ഉണ്ടായിരുന്നു. ഒന്ന്, അത് എം ജി ആറിന് എനിക്കൊന്നും ആൾ ദൈവത്തെ പോലെയാണ് കണ്ടത് തമിഴ്നാട്ടിൽ. അദ്ദേഹം മലയാളിയാണെന്നുള്ള കാര്യം പോലെ അവർക്ക് അറി അറിയ പലർക്കും അറിയില്ലായിരുന്നിരിക്കാം.
അതെ അതെ, അറിയില്ലായിരുന്നു അറിയില്ലായിരുന്നു.
മാത്രമല്ല എം ജി ആർ അദ്ദേഹം വളരെ നേരത്തെ തന്നെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. ദ്രാവിഡ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നു.
ആ
അദ്ദേഹം അണ്ണാ ഡി എം കെയുടെ ഭാഗമായിട്ട് അണ്ണാദുരയുടെ അടുത്ത അനുയായിയായിരുന്നു. അപ്പോൾ എം ജി ആറിൻ്റെ മുഖവും കരുണാനിധിയുടെ പേനയും, കാരണം എഴുത്തുകാരനാണല്ലോ, ഇത് രണ്ടുമാണ് എൻ്റെ ശക്തി, എനിക്ക് എനിക്ക് ആവശ്യം എന്ന് അണ്ണാദുരൈ തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇവർ രണ്ടുപേരെയും.
ആ ഉം
കാരണം ഈ എം ജി ആറിൻ്റെ ആ ജനസ്വാധീനവും കരുണാനിധിയുടെ എഴുതാനുള്ള ശക്തിയും നല്ല ശക്തമാണല്ലോ അദ്ദേഹത്തിൻ്റെ ഭാഷ.
ഉം ഉം ഉം
അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം എം എൽ എ ആയിരുന്നിട്ടുണ്ട്, പിന്നീടാണ് അദ്ദേഹം മുഖ്യമന്ത്രിക്കായത്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് ഒരു ധാരണയുണ്ട്.
ഉം ഉം
പിന്നെ എം ജി ആറിനെ സംബന്ധിച്ച് എം ജി ആർ എന്ത് പറഞ്ഞാലും ഒരിക്കലും ജനങ്ങളോട് എതിർക്കില്ല.
ഉം ഉം.
അത് വേദവാക്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും ജനങ്ങളൊരിക്കലും എം ജി ആറിനെതിരെ വരില്ല. അപ്പോൾ അതുപോലെ അല്ല കേരളത്തിലെ കാര്യം. നമ്മുടെ വ്യത്യാസമാണ് തീർച്ചയായും.
അല്ലല്ല, നമ്മുടെ രാഷ്ട്രീയം വ്യത്യാസമാണ്.
നമ്മുടെ വീര താരാരാധന ഒന്നുമില്ല, അവിടെ ആരാധന ഉണ്ട്
ഇല്ലല്ലോ, വീരതാരാരാധനകളോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നുമില്ല. ജനങ്ങൾ കാര്യം മാത്രമല്ല, ജനങ്ങൾ പഠിച്ച ശേഷം കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷമാണ് രാഷ്ട്രീയക്കാരോട് പലരോടും പലരോടും ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന, മാധ്യമപ്രവർത്തകരടക്കം ചരിത്രപരമായ കാര്യങ്ങൾ.
തീർച്ചയായും.
അപ്പം കേരളത്തിലെ മാധ്യമപ്രവർത്തകരെയോ അല്ലെങ്കിൽ പൊതുസമൂഹത്തെയോ ഒന്നും പറഞ്ഞങ്ങനെ മുങ്ങാനൊന്നും നടക്കില്ല എന്നുള്ളതാണ്.
ഇല്ല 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 ഇല്ല. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് കെ കരുണാകരനെ, ഇ കെ നായനാരൊക്കെ പോലുള്ള ആളുകളെ സംബന്ധിച്ച് നമ്മൾ പണ്ട് പത്രസമ്മേളനം കണ്ടിട്ടുള്ളതല്ലേ, അവരെത്ര ഭംഗിയായിട്ട് സരസമായിട്ട് അവർ കെ കരുണാകരനോട് പണ്ട് അങ്ങ് തിരിഞ്ഞു നോക്ക് പിന്തി ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ എന്താണ് കാണുന്നതെന്ന് ചിന്തി ഓർക്കുന്നതെന്ന് പറയുമ്പോഴേ അദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞ് കാണിച്ചു കൊടുത്തു മതി.
എത്ര സരസമായിട്ട് ആ പുറകോട്ട് തിരിഞ്ഞു നിന്ന് കാണിച്ചു കൊടുത്തു. ആ തിരിഞ്ഞു നോക്കി
അതുപോലെ നായനാരെ എടോ എൻ്റെ ഓൻ്റെ പത്രം നമ്മളാളല്ലെന്നൊക്കെ പറയുമ്പോഴേ പക്ഷേ നമുക്കാർക്കും അത് വിരോധം തോന്നില്ല.
നായനാർ, അയ്യയ്യോ
അവർ അത് പത്രം ഓ നമ്മുടെ ആളല്ലെന്ന് തോന്നുന്നു എന്നൊക്കെ പറയും.
ഏതാണോ എൻ്റെ പത്രം, എല്ലാവരോടും ചോദിക്കും. ഓ അതെ, ഞാനീ പറഞ്ഞൊന്നുമല്ല നീ നാളെ എഴുതാൻ പോകുന്നതെന്ന് എനിക്കറിയാം. ഏ
ഏതാ നിന്റെ ഏതാ നിന്റെ കടലാസ് എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമുക്ക് അവരോടൊന്നും ഒരു വിരോധം തോന്നില്ല. അത് അതിലൊരു അതിലൊരു സ്നേഹമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും.
ഇല്ല ഇല്ല. അതെ, ഈ രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ഇപ്പം സിനിമാക്കാർ രാഷ്ട്രീയക്കാരായി, രാഷ്ട്രീയക്കാർ സിനിമക്കാരായി, എന്തുമായിക്കോട്ടെ, പക്ഷേ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ഒരു മൂല്യമുണ്ട്, ഒരു പാരമ്പര്യമുണ്ട്. നമ്മൾ ഈ പറഞ്ഞ നേതാക്കന്മാരുടെയൊക്കെ കഥകൾ എല്ലാവർക്കും അറിയാമല്ലോ.
അതെ അതെ
അപ്പം ആ രാഷ്ട്രീയ ധാർമ്മികത പാലിക്കേണ്ട ചുമതല അത് ഏത് കാലഘട്ടത്തിലായാലും രാഷ്ട്രീയക്കാർക്കുണ്ട്, ഇക്കാലത്തെയും രാഷ്ട്രീയക്കാർക്കുണ്ട്. അതനുസരിച്ച് തീർച്ചയായിട്ടും ഒരു നിലപാട് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയും അതിൻ്റെ പ്രവർത്തകരും നേതാക്കളും ഈ വിഷയങ്ങളിലൊക്കെ തന്നെ സ്വീകരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അതെ, തീർച്ചയായും. അവർ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തു വന്ന റിപ്പോർട്ട് ഇത്രയും കാലം എന്തിനു പൂഴ്ത്തി വെച്ചിരുന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം പോലും അവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ
ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അവർ ചെയ്തത്.
അതെ
എന്തുകൊണ്ട് പൂഴ്ത്തി വെച്ചെന്നുള്ള ഉത്തരം മറുപടി പറഞ്ഞിട്ടില്ല ഇപ്പോഴും. നാല് വർഷം എന്ന് പറഞ്ഞാൽ ആറ് മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാം, ഓക്കെ അവർക്ക് പഠിക്കാൻ സമയമാണെന്ന് പറയും. നാല് വർഷം അഞ്ച് വർഷം ആവാൻ പോകുന്നത് ഏതാണ്ട്. അപ്പോൾ ഇത്രയും സമയം ഇവരെന്തിനിത് മാറ്റി വെച്ചിരുന്നു എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്.
അതെ തീർച്ചയായിട്ടും.
ഒപ്പം ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പം കൂടുതൽ കൂടുതൽ എന്താണ് ചെറിയ തോതിലുള്ള നേരിയ ചില ഭൂചലനങ്ങൾ ഉണ്ടായിക്കൊണ്ട് അതിൻ്റെ ഭൂകമ്പത്തിലേക്ക് എന്ന് എത്തുമെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല.
ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ എത്തിക്കഴിഞ്ഞ് ഹൈപ്പോ ഹൈക്കോടതി അതിൻ്റെ പൂർണ്ണ രൂപം വിശദമാക്കി, അത് വിശദമാക്കിയല്ല അത് വായിച്ച് നടപടികളിലേക്ക് കടക്കുമ്പോൾ വീണ്ടും ഇതുപോലെയുള്ള ഭൂചലനങ്ങൾ ഉണ്ടാവും.
അതാണ് തീർച്ചയായും.
<laughs> അതുവരെ ചെറു ഭൂമി കുലുക്കങ്ങളായി ഇതൊക്കെ തന്നെ തുടരും എന്നാണ് മനസ്സിലാകുന്നത്.
ഏതായാലും നമ്മുടെ നാട്ടിലെ ഈ സിനിമാക്കാരുടെ വിഷയം ഇപ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ചുരുക്കം. സാധാരണ സിനിമാക്കാർക്ക് ബാധിക്കുന്ന കാര്യങ്ങൾ സിനിമാക്കാരിൽ ഒതുങ്ങുന്നതാണ് പതിവ്. പക്ഷേ ഇപ്പോൾ അത് മാറി പെട്ടെന്ന് ഡയറക്റ്റ് ഷിഫ്റ്റാണ്, നേരെ രാഷ്ട്രീയത്തിലേക്ക് ഇങ്ങനെ വന്നു കൂടിക്കൊഴിഞ്ഞിരിക്കുന്നു.
അതെ, രാഷ്ട്രീയവും സിനിമയും തമ്മിൽ കൂടിക്കുഴഞ്ഞിരിക്കുന്നു.
അത് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
<laughs>
ഏതായാലും നമുക്ക് നാളെയും നോക്കാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്.
അതെ, ഡെവലപ്മെന്റുകൾ, പുരോഗതികൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം.
തീർച്ചയായും.
വീണ്ടും കാണാം.
നമസ്കാരം.